ദേവയാനി ചെയ്ത തെറ്റിനാണ് ദേവയാനി ഇപ്പോൾ അനുഭവിക്കുന്ന എന്നാണ് മുത്തശ്ശൻ പറയുന്നത്. എന്നാലും ഈ വീട്ടില് പാലിൽ ആരാ വിഷം കലർത്തി വെച്ചേന്ന് മുത്തശ്ശൻ അറിയണം. അതിനായിട്ട് മുത്തശ്ശന് എല്ലാ രീതിയിലും പരിശ്രമിക്കുന്നുണ്ട്. അനന്തപുരിയില് ഇങ്ങനൊരു കാര്യം നടന്നെന്ന് പുറത്തറിഞ്ഞ അത് മുത്തശ്ശന് മോശമായ കാരണം തന്നെ പുറത്തറിയാതെ വേണം മുത്തശ്ശന് ഇതൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് എന്നാ നയന വന്ന് മുത്തശ്ശന്റെ അടുത്ത് പറയുന്നുണ്ട്. മുത്തശ്ശ, എനിക്ക് നല്ല സംശയമുണ്ട്. ഈ വീട്ടില് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തുനിയുന്നത് എന്റെ അമ്മായിയമ്മയും ഭർത്താവും മാത്രാ. മുത്തശ്ശനറിയാലോ, രണ്ടു ദിവസം മുൻപേ എന്നോട് വലിയ സ്നേഹമായിരുന്നു അഭിക്ക്. ഒരുപാട് സ്നേഹിച്ചപ്പോ ഞാനും കരുതി എന്നോടുള്ള എല്ലാ ദേഷ്യങ്ങളും അവൻ മറന്നെന്ന്. പിന്നെ എൻ്റെ കൂടെ വീട്ടിലോട്ടും വന്നു. അവിടെ വന്ന് ഭക്ഷണം കഴിച്ചു. എൻ്റെ അമ്മയോടും അച്ഛനോടൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചു. അപ്പോഴൊക്കെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമായിരുന്നു. എൻ്റെ ജീവിതവും നന്നായി എന്ന് അവർ കരുതി. പക്ഷേ പെട്ടെന്ന് അഭിക്കൊരു മാറ്റം. എന്താ നടന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല മുത്തശ്ശ. ആ പാല് അമ്മായി കുടിച്ച മുതലാ അവൻ ഈ മാറ്റങ്ങളൊക്കെ സംഭവിച്ച്. അഭിയുടെ സ്നേഹം കണ്ട് അച്ഛൻ കുറച്ച് പലഹാരമായിട്ട് വന്നിരുന്നു. ആ സമയത്ത് അച്ഛനെ നാണം കെടുത്തിയാ ഇവിടുന്ന് ഇറക്കി വിട്ടത്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോ എനിക്ക് സംശയം എൻ്റെ അമ്മായിയമ്മയെയും അഭിയെയും തന്നെയാ പാലില് വിഷം കലർത്തിയത് അവരാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് മുത്തശ്ശ. മോളുടെ സംശയം ന്യായമായിട്ടുള്ളതാ. പല കാര്യങ്ങളും അവരിവിടെ ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ വെച്ച് നോക്കുമ്പോ അവര് തന്നെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അവരാ ചെയ്തേന്ന് നമുക്കൊരു തെളിവുമില്ല. പിന്നെ നമ്മളെങ്ങനെയാ അവരെ സംശയിക്കുക? മുത്തശ്ശ, ആ പാല് എനിക്കായിട്ടാ നയന കാച്ചി വെച്ചിരുന്നത്. ഞാൻ കുറച്ച് ചൂടാറിയതിന് ശേഷാ പാല് കുടിക്കാറുള്ളൂ. അതുകൊണ്ട് അവളവിടെ ഉണ്ടാക്കി ക്ലാസ്സിലാക്കി വെച്ചതാ. എനിക്കായിട്ട് ഉണ്ടാക്കി വെച്ച പാലല്ലേ, അവർക്കറിയാ അത് ഞാനേ എടുത്ത് കുടിക്കുമെന്ന്. ഞാൻ കുടിക്കുമെന്ന് കരുതിയിട്ടായിരിക്കും അതിൽ വിഷം കലർത്തി വെച്ചിരിക്കുക എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ. അവൻ പറയാറുണ്ടല്ലോ അവന്റെ കുഞ്ഞല്ല എന്റെ വയറ്റിലുള്ളതെന്ന്. അതുകൊണ്ട് അവൻ എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് ചെയ്തതായിരിക്കും. അതില് അമ്മായിയാ വീണത്. അതെന്തായാലും മുത്തശ്ശ നമുക്ക് തെളിയിക്കണം. മോൾക്കറിയാലോ, ഇങ്ങനൊരു കാര്യം ഹോസ്പിറ്റലിൽ അറിഞ്ഞപ്പോ തന്നെ അവര് നമ്മളായതുകൊണ്ട് മാത്രാ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാത്തത്. അല്ലെങ്കിൽ ഇത് പോലീസ് കേസായേനെ. നമ്മുടെ അനന്തപുരി തറവാടിന് ഇതൊരു മാനക്കേടാ. അതുകൊണ്ട് ഇതിങ്ങനെ കൈകാര്യം ചെയ്താ ശരിയാവില്ല. സത്യങ്ങൾ അറിയാനായിട്ട് എൻ്റെ കയ്യിലൊരു മാർഗമുണ്ട്. ഞാൻ ആ രീതിക്ക് ചെയ്തോളാം. മോള് വിഷമിക്കണ്ട. എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയൂ എന്ന് മുത്തശ്ശൻ നയനയ്ക്ക് വാക്കുകൊടുക്കുകയാണ്. വേണുവിനും രേവതിക്കും അനാമിക വീട്ടിൽ വന്ന് നിൽക്കുന്നതില് ഒട്ടും താല്പര്യം ഉണ്ടായിരിക്കില്ല. ഇവളിങ്ങനെ വാശി കാണിച്ചിവിടെ നിന്നാലേ നമുക്കാ പ്രശ്നം. കോടികളുടെ കടം നമുക്കിപ്പോഴും ഉണ്ട്. അതൊക്കെ തീർക്കണ്ടേ? ഇവളിങ്ങനെ നിന്നാ ശരിയാവില്ല. ഇവളുടെ വാശിയും ദേഷ്യവും ഒക്കെ കുറയ്ക്കണം. എന്നിട്ട് അനന്തപുരിയിലോട്ട് പറഞ്ഞു വിടണം. അനിക്ക് ഇവളോട് സ്നേഹമുണ്ടെങ്കിൽ അവൻ വന്ന് വിളിക്കുമെന്നെങ്കിലും കരുതാം. ഇതിപ്പോ അതല്ലല്ലോ അവസ്ഥ. അവള് തന്നെ അവിടുന്ന് ഇറങ്ങിപ്പോന്നതാ. അതും മുത്തശ്ശനോട് ദേഷ്യപ്പെട്ട്. ഇനി എങ്ങനെയാ അങ്ങോട്ട് തിരികെ പോവേന്നാ ഞാൻ ആലോചിക്കുന്നേ.
എന്റെ വേണുവേട്ടാ, ഞാൻ അവളെടുത്ത് പറയുന്നുണ്ട്, അവള് സമ്മതിക്കണ്ടേ? അവളാണെങ്കിൽ വാശിയില്ല. ഞാനിനി അങ്ങോട്ട് പോവില്ല, അനി വന്ന് വിളിക്കട്ടെ, വല്യമ്മ വരട്ടെ എന്നൊക്കെയാ പറയുന്നത്. വല്യമ്മ നാളെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലോട്ട് വരില്ലേ? എന്റെ പ്രതീക്ഷയും അത് തന്നെയാ. ദേവയാനി പറയുകയാണെങ്കിൽ അനാമികയെ അനി തന്നെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോവും. അതല്ല, അനാമിക അങ്ങോട്ട് നേരിട്ട് കയറി ചെല്ലുകയാണെങ്കിൽ അതത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ട് അനി വരട്ടെ, അനി വന്നിട്ട് പോവാ എന്നാ അവള് പറയുന്നേ. ആ വീട്ടില് മുത്തശ്ശനെയാ സോപ്പിട്ട് നിൽക്കേണ്ടത്, ആ നയന ചെയ്യുന്നത് പോലെ. എന്നാ ഇവളെന്താ ചെയ്ത്? നേരെ തിരിച്ചാ. ഇപ്പൊ മുത്തശ്ശന്റെ മനസ്സില് നമ്മുടെ മോളോട് ദേഷ്യായിരിക്കും. ഇവളോടാണെങ്കില് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഇനി എന്തായാലും ദേവയാനി പറഞ്ഞ് അനി കൊണ്ടുവരാൻ വരട്ടെ, അതുവരെ കാത്തിരിക്കാം എന്ന് വേണു പറയുന്നുണ്ട്. എന്നാ അനാമികയ്ക്ക് അങ്ങോട്ട് പോവണം അങ്ങനെയുള്ള ഒരു ചിന്തയുമില്ല. അച്ഛന്റെയും അമ്മയുടെയും കടങ്ങളെല്ലാം വീട്ടണം, അത്ര മാത്രമേ അനാമികയ്ക്കുള്ളൂ. അവിടെ ആരുമായിട്ടും ഒരു സെന്റിമെന്റ്സും അനാമികയ്ക്കില്ലല്ലോ. അങ്ങനെ പൂർവ്വ ആരോഗ്യത്തോടു കൂടി തന്നെ ദേവയാനി ഹോസ്പിറ്റൽ വിടുകയാണ്. നേരെ അനന്തപുരിയിലോട്ട് വരുന്നുണ്ട്. ആരതി ഒഴിഞ്ഞ് ഉള്ളിലോട്ട് കയറ്റാനായിട്ട് നയന വരുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, വേണ്ട, നീ ചെയ്യണ്ട. എവിടെ അനാമിക എവിടെ? ഇത് കേൾക്കുമ്പോ ആദർശ് പറയുന്നുണ്ട്, അനാമിക അവളുടെ വീട്ടിലാ. മോളെന്തിനാ വീട്ടിലോട്ട് പോയത്? അവൾക്ക് എന്താ പറ്റിയേ എന്ന് ദേവയാനി ചോദിക്കുമ്പോ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ അതും ഇതൊന്നും സംസാരിക്കാതെ ഉള്ളിലോട്ട് കയറ്, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയാ എന്ന് മുത്തശ്ശൻ പറയാണ്. അങ്ങനെ ദേവയാനി ഉള്ളിലോട്ട് കയറുകയാണ്. ദേവയാനിക്ക് വെള്ളവുമായിട്ട് വേഗം തന്നെ നയന വരുന്നുണ്ട്. അമ്മേ വെള്ളം കുടിക്കെന്ന് പറയാണ്. ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും വെള്ളം വാങ്ങി കുടിക്കുകയാണ് ദേവയാനി. ഇപ്പൊ എങ്ങനെയുണ്ട് ദേവയാനി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഇല്ലമ്മേ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ കഴിക്കുന്ന കാരണം വലിയ കുഴപ്പം തോന്നുന്നില്ല, എന്നാലും നല്ല ക്ഷീണം തോന്നുന്നുണ്ട്. എന്നാ ദേവയാനി പോയി കിടക്ക് എന്ന് മുത്തശ്ശി പറയാണ്. അനി, എന്താ പ്രശ്നം? അനാമിക എന്തിനാ വീട്ടിൽ പോയിരിക്കുന്നേ? നീയും അവളും തമ്മില് വീണ്ടും പ്രശ്നങ്ങളുണ്ടായോ? എന്താ അനി, നീ എന്തിനാ അവളുമായിട്ട് എപ്പോഴും വഴക്കിടുന്നേ? നീ പോയി അവളെ വിളിച്ചിട്ട് വാ. വല്യമ്മേ, ഞങ്ങൾ തമ്മില് പ്രശ്നങ്ങളൊന്നുമില്ല. എൻ്റെ അടുത്ത് അവള് പറഞ്ഞു എന്നെ കാണാനായിട്ട് ഹോസ്പിറ്റലില് ആ നന്ദു വന്നിരുന്നു അല്ലേ? എന്നെ കാണാനാണെന്ന് പറഞ്ഞ് നിന്നെ കാണാനായിരിക്കും ഹോസ്പിറ്റലിലോട്ട് വന്നിരിക്കുക. അതവൾക്ക് ഒരുപാട് സങ്കടായിരുന്നു. അവളെൻ്റെ അടുത്ത് പറയുകയും ചെയ്തു അവൾ അവിടെ കാണാൻ വന്നിട്ടുണ്ടെന്ന്. ഇനി അതിന് വല്ല പ്രശ്നമുണ്ടായോ നിങ്ങൾ തമ്മില്? ഇല്ല വല്യമ്മേ, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. വല്യമ്മ ഇനി അതൊന്നും ആലോചിക്കണ്ട. എന്താടാ, എന്താ കാര്യം? എനിക്കെന്തായാലും അനാമിക മോളെ കാണണം, നീ പോയി വിളിച്ചിട്ട് വാ. ഈ നേരത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി അതൊന്നുമല്ല കാര്യം, ഞാൻ അവൾക്ക് കുറച്ച് ബഹുമാനക്കുറവുണ്ട്, അതൊന്ന് മാറട്ടെ, എന്നിട്ട് അവള് വന്നാ മതി. അവൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ല. എന്താച്ചാ, എന്താ കാര്യം? അവൾ ഈ നയനയെ എടി പൊടി എന്നല്ലാതെ വിളിക്കില്ല. പല കാര്യത്തിലും അവള് പല രീതിയിലാ സംസാരിക്കുന്നത്. പാലില് വിഷം കലർത്തിയത് നയനമോളാണെന്നാ പറയുന്നേ. അതൊക്കെ അവള് തന്നെ അങ്ങ് പറഞ്ഞാ മതിയോ? ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോ ആർക്കായാലും ദേഷ്യം വരും. ഞാൻ അവളെടുത്ത് പറഞ്ഞതാ നീ നിന്റെ വീട്ടിലോട്ട് പൊക്കോളാൻ. ഇങ്ങനെയുള്ളവരുടെ അടുത്ത് എങ്ങനെയാ നിൽക്കാന്നാ അവള് ചോദിച്ചത്.
അതുകൊണ്ട് ഞാൻ തന്നെയാ പറഞ്ഞ് നിനക്കെവിടെയാ സേഫുള്ള അവിടെ നീ പോയി നിൽക്കാൻ. അപ്പൊ അവള് തന്നെ എവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇത്രയ്ക്ക് വാശിയും മുൻശുണ്ടിയൊന്നും പെണ്ണുങ്ങൾക്ക് പാടില്ല. അത് അവളൊന്ന് പഠിക്കട്ടെ, എന്നിട്ട് അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നാൽ മതി. അതുവരെ അവൾ അവളെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ. ഈ വീട്ടിലുള്ള ചിലരെ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം നയനെ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. ആയിരം തവണ ഒരു നുണ പറഞ്ഞ അത് സത്യാവും. അങ്ങനെ അവൾ ഇവിടെ നിൽക്കണ്ട. അതുകൊണ്ട് തന്നെയാ ഞാൻ അവളെ പറഞ്ഞു വിട്ടത്. അവളവളെ സംശയമല്ലേ പറഞ്ഞത്? എനിക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ തീർക്കുന്നുമുണ്ട്. എന്താ ദേവയാനി, നിനക്കും സംശയം നയനമോളെയാണോ? അതാണോ നീ പറയുന്നേ? ഹും, ഞാനങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ അച്ഛാ. എനിക്ക് സംശയമുണ്ടെന്നല്ലേ പറഞ്ഞോളൂ, അത് ഞാൻ തീർത്തോളാം. ഇത്രയൊക്കെ നടന്നിട്ടും നീ പഠിച്ചില്ലല്ലോ ദേവയാനി. നീ ഒരുപാട് പരീക്ഷിച്ചു. അയ്യപ്പനെയും പിന്നെ നയനയെയും ആദർശനെയും നീ ഒരുപാട് ഉപദ്രവിച്ചു. അതിനൊക്കെയാ നിനക്ക് ഈ തിരിച്ചടി കിട്ടിയത്. അതൊന്നും നിനക്ക് മനസ്സിലായില്ല അല്ലേ? ഇനിയെങ്കിലും നിന്റെ മനസ്സൊന്ന് നീ നന്നാക്കി വെക്ക്, എന്നാ തന്നെ നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ ദേവയാനി. നീ വീട്ടിലെ മൂത്ത മരുമകളാ. എല്ലാവരെയും കാര്യങ്ങള് നീയാ നോക്കണ്ടേ. ആ നീ തന്നെയാ ചെറിയൊരു കാര്യത്തിന് പോലും ദേഷ്യപ്പെടുന്നതും കുടുംബം തകർക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതും. ചിലരൊക്കെ പറയുന്നത് അതേപടി കേട്ടിട്ടാ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നേ എന്നും പറഞ്ഞ് ജലജയുടെ മുഖത്തോട്ട് നോക്കാണ് എന്ന് ജലജ പറയുന്നുണ്ട്. അച്ഛനെന്തിനാ എന്റെ മുഖത്തോട്ട് നോക്കുന്നേ? ഞാൻ ചേച്ചിയോടൊന്നും പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല. ചേച്ചി ചേച്ചിയുടെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് എന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയെങ്കിലും എല്ലാവരും നന്നായാ നിങ്ങൾക്ക് നന്നു. ദേവയാനി, നിന്റെ സംശയങ്ങള് ഞാൻ തീർത്തു തരാം. ആരാണ് നിനക്ക് പാലില് വിഷം കലർത്തി വെച്ചേ എന്നല്ലേ? അതൊക്കെ ഞാൻ തന്നെ കണ്ടുപിടിച്ച് നിനക്ക് തെളിവ് സഹിതം തന്നോളാം. ഇതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോവാണ്. എന്നാ ദേവയാനിക്ക് അനാമികയെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിനായിട്ടുള്ള പ്ലാനുകളാണ് ദേവയാനിക്ക്. മരണത്തിൽ നിന്ന് ജീവിതത്തിലോട്ട് വന്നതാണ് ദേവയാനി. എന്നാലും നയനയോടുള്ള ദേഷ്യം ഒട്ടും കുറയുന്നില്ല. നല്ല കിടിലൻ എപ്പിസോഡുമായിട്ട് നമുക്ക് നാളെ കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. നാളെ വീണ്ടും കാണാം. ടാറ്റാ.